എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നിരന്തരമായി ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കുന്ന, ആവർത്തിച്ചു വരുന്ന കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യത്തെ ചോദ്യം, ഗാന്ധിജിയുടെ പൂർണ്ണ നാമമെന്ത്? നമ്മൾ മഹാത്മാഗാന്ധി എന്നൊക്കെ പറയുന്നുണ്ട്. ഗാന്ധിജിയുടെ പൂർണ്ണനാമം ഓർത്തുവയ്ക്കുക, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഓക്കെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ജനനം എപ്പോൾ? ഗാന്ധിജിയുടെ കുട്ടിക്കാലത്തെ ഒരു ചിത്രമാണ് വീഡിയോയിൽ നൽകിയിട്ടുള്ളത്. ചോദ്യം ഇതാണ്, ഗാന്ധിജിയുടെ ജനനം എപ്പോൾ? ചിലപ്പോൾ എവിടെ എന്നുകൂടി ചോദിക്കാം. ഓക്കെ, ഉത്തരം 1869 ഒക്ടോബർ 2. ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്ദറിലായിരുന്നു. ഓക്കെ, ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഗാന്ധിജിയുടെ മാതാവും പിതാവും ആരൊക്കെയാണ്? ഉത്തരം പിതാവ് കരംചന്ദ് ഗാന്ധി, അദ്ദേഹത്തിന്റെ മാതാവ് പുത്ലിബായ്. ഓക്കെ, കരംചന്ദ് ഗാന്ധി പിതാവ്, പുത്ലിബായ് മാതാവ്. നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗാന്ധിജി ജനിച്ചതെവിടെയാണ്? അല്ലേ, നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞു പോയതേയുള്ളൂ. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ പോർബന്ദർ. ഓക്കെ, ഓർത്തു വയ്ക്കുക, ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ ഭാര്യയുടെ നാമം എന്താണ്? നമ്മൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും നാമം പരിശോധിച്ചു കഴിഞ്ഞു. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഗാന്ധിജിയുടെ ഭാര്യയുടെ നാമം എന്താണ് എന്നാണ്. ഗാന്ധിജിയുടെ ഭാര്യയുടെ നാമം കസ്തൂർബ ഗാന്ധി. ഓക്കെ, then ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എവിടെയാണ്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഓക്കെ, ഓർത്തു വയ്ക്കുക, ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏത്? ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ. ഓക്കെ, ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. Then അടുത്ത ചോദ്യം, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷമേത്? ചമ്പാരൻ മൂവ്മെന്റ് അഥവാ ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഓർത്തുവയ്ക്കുക, 1917 ഏപ്രിൽ 15.
ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് അവാർഡ് തിരിച്ചു നൽകാൻ കാരണമെന്താണ്? ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് അവാർഡ് തിരിച്ചു നൽകാൻ കാരണം 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചായിരുന്നു. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് എന്ന്? ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് 1920. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്നായിരുന്നു? ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം എന്നായിരുന്നു? ഉത്തരം 1920. ഇതുകൂടി നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ശക്തി പകരാനായിരുന്നു 1920 ഗാന്ധിജി കേരളത്തിൽ എത്തിയത്. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം എന്ന്? ഉത്തരം 1925. എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതിന് ഒരു ഉത്തരം വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ. ഓക്കെ, 1925 വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചത്. ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം എന്നായിരുന്നു? ഉത്തരം 1927 തൊട്ടുകൂടായ്മയ്ക്കെതിരെ. ഓക്കെ, 1927 തൊട്ടുകൂടായ്മയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഗാന്ധിജി മൂന്നാമത് കേരളം സന്ദർശിച്ചത്. മൊത്തം 5 തവണയാണ് ഗാന്ധിജി കേരളത്തിലെത്തിയത്. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം 1934 മലബാറിൽ ഹരിജൻ ഫണ്ട് ശേഖരണാർത്ഥമാണ് ഗാന്ധിജി നാലാമതായി കേരളത്തിൽ എത്തിയത്. ഗാന്ധിജിയുടെ അവസാന കേരള സന്ദർശനം, അതായത് അഞ്ചാമത്തെ കേരള സന്ദർശനം എന്നായിരുന്നു? ഉത്തരം 1937 ക്ഷേത്രപ്രവേശന വിളംബരം ആഘോഷിക്കാൻ വേണ്ടി. അടുത്ത ചോദ്യം, 1934 വടകരയിൽ വെച്ച് തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയ പെൺകുട്ടി ആരാണ്? 1934 വടകരയിൽ വെച്ച് തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് കൗമുദി ടീച്ചറായിരുന്നു. ഉത്തരം കൗമുദി ടീച്ചർ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? ഉത്തരം 5. ആ വർഷങ്ങൾ ഓർത്തു വയ്ക്കുക. 1920, 25, 27, 34, 37. ഓക്കെ, 1920, 1925, 1927, 1934, അവസാനം 1937.
ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമെന്താണ്? ഓക്കെ, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം നമുക്കറിയാം, 1922 ചൗരി ചൗര സംഭവം. ഓക്കെ, ചൗരി ചൗര ഇൻസിഡന്റിൽ മനംനൊന്തിട്ടായിരുന്നു ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷമേത്? ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930 മാർച്ച് 12-ന്. ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നായിരുന്നു? ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നായിരുന്നു? ഉത്തരം ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. ഓക്കെ, ഉത്തരം സബർമതി ആശ്രമം. ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നായിരുന്നു? ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നായിരുന്നു? നമുക്കറിയാം, സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്. അത് ദണ്ഡി കടപ്പുറത്ത് എത്തിയത് 1930 ഏപ്രിൽ 6-ന്. ഇതുകൂടി നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. 375 കിലോമീറ്റർ കാൽനട യാത്രയായിട്ടാണ് ദണ്ഡി കടപ്പുറത്ത് 1930 ഏപ്രിൽ 6-ന് എത്തിയത്. ദണ്ഡി യാത്രയിൽ ആലപിച്ച ഗാനം ഏതായിരുന്നു? ദണ്ഡി യാത്രയിൽ ആലപിച്ച ഗാനം രഘുപതി രാഘവ രാജാറാം. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ ഗാന്ധിജിയുടെ പ്രഖ്യാപനം എന്ത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. ഗാന്ധിജിയുടെ ഒരു മഹത്വചനമാണ് ഇതിൻ്റെ ഉത്തരം. ഉത്തരം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? ഗാന്ധിജി കൊല്ലപ്പെട്ടത് 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റായിരുന്നു. നമ്മൾ ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. നമ്മളെ കരളലിയിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് എന്ന്, ആര്? ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഡൽഹി ബിർള ഹൗസിൽ വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റായിരുന്നു ഗാന്ധിജി മരണപ്പെട്ടത്. ഇത്രയും ചോദ്യങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.